ഞാൻ മുഖ്യ കേന്ദ്ര മന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട്, നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞു. ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും കരാറുകാർക്കെതിരെയും നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞ് നിതിൻ ഗഡ്കരിക്ക്, കേന്ദ്രമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട്. സംസ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അവരുടെ ഉത്തരവാദിത്വമല്ലേ ശരിക്കും?
അല്ല, അവർക്ക് ഉത്തരവാദിത്വമുണ്ട്, ഇല്ലെന്ന് ആരാ പറഞ്ഞത്? ഇവിടെ പക്ഷേ ഈ പണി തീർത്ത് കഴിഞ്ഞപ്പോൾ അതിൽ കൂടി റീലെടുത്ത് പോയവർ അത് പറഞ്ഞില്ല, ഇവരുടെയാണെന്നാണ് പറഞ്ഞത്. എന്തായിരുന്നു റീല്? ഞങ്ങൾ കൃത്യമായി പരിശോധിക്കുന്നുണ്ട്, സൂക്ഷ്മമായ പരിശോധന നടത്തുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട് പൂർണ്ണമായി. ഇപ്പം ആരുമില്ലല്ലോ, അന്വേഷിച്ചവരാരെയും കാണാനില്ലല്ലോ. ഇപ്പം അന്വേഷിച്ചവരൊക്കെ എവിടെ പോയി? ഇപ്പോൾ എന്തൊരു ക്രെഡിറ്റ് എടുക്കലായിരുന്നു, എന്തുമാത്രം ഫ്ലെക്സാണ് കേരളത്തിൽ വെച്ചത്. ദേശീയപാത ഇന്ത്യയിൽ മുഴുവൻ പണിയുന്നതാണ്. ഇന്ത്യയിലെ മുഴുവൻ, ഇന്ത്യയിൽ മുഴുവൻ ഡീറ്റെയിൽസ് ഉണ്ട്. സ്ഥലം എടുത്തു കൊടുത്താൽ പണിയും. സ്ഥലം എടുത്തു കൊടുക്കാൻ പറ്റായിരുന്ന സാഹചര്യം ഉണ്ടായി, ഇപ്പം സ്ഥലം എടുത്തു കൊടുക്കാൻ പറ്റാവുന്ന സാഹചര്യം വന്നു. അല്ലേ? പിന്നെ ഗെയിൽ പൈപ്പ് ലൈൻ പൂർത്തിയാക്കി. ഇത് ഗെയിൽ പൈപ്പ് ലൈൻ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് നടത്തുമായിരുന്നു. ഈ ഈ മന്ത്രിസഭയിൽ ഒരു മന്ത്രിയുണ്ട്, എറണാകുളത്ത് പ്രസംഗിച്ചാണ് ഗെയിൽ പൈപ്പ് ലൈൻ ഇടുന്നതിനെ തടഞ്ഞുകൊണ്ട്. എന്താ പറഞ്ഞതെന്നറിയോ? ഇത് ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ച ബോംബാണ്. എൻ്റെ കയ്യിലുണ്ട് പ്രസംഗം. ഇത് ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ച ബോംബാണെന്ന് പ്രസംഗിച്ച ആൾ ഈ മന്ത്രിസഭയിൽ മന്ത്രിയായിരിക്കുന്നു. എന്നിട്ട് ഗെയിൽ പൈപ്പ് ലൈൻ ഞങ്ങൾ പൂർത്തിയാക്കിയത് അന്ന് തുടങ്ങിയതാ. അന്ന് ഇതായിരുന്നു പണി, ഇതിനെല്ലാം പാരവയ്ക്കല്. ഞങ്ങൾ ഒറ്റ കാര്യത്തെ എതിർത്തിട്ടുള്ളത് കെ-റെയിൽ. ഇപ്പൊ മനസ്സിലായല്ലോ, കെ-റെയിൽ പണിതിരുന്നെങ്കിൽ പാരിസ്ഥിതിക ദുരന്തമായിരിക്കും കെ-റെയിലെന്ന് ഞങ്ങൾ പറഞ്ഞു. കെ-റെയിൽ അതിനാ എതിർത്തത്. സാമ്പത്തികമായും കേരളം തകർന്നു പോകും. ഒരു മര്യാദയ്ക്കുള്ള ഡി പി ആർ പോലും ഇല്ലാതെയാണ് കെ-റെയിൽ പണിയാൻ വന്നത്. ഇത് ഈ പദ്ധതിയുടെ പ്രശ്നം അതാ. ഞാൻ ചോദിക്കട്ടെ, സംസ്ഥാന ഗവൺമെന്റിന് ഉത്തരവാദിത്വമില്ലേ? കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനത്ത് പണിയുമ്പോൾ പൊതുമരാമത്ത് വകുപ്പിന് ഉത്തരവാദിത്വമില്ലേ? അവരൊരു കോർഡിനേഷൻ കമ്മിറ്റി വേണ്ടേ? എവിടെയാണ് മണ്ണ് പരിശോധന നടത്തിയിട്ടുള്ളത്? കേരളത്തിന്റെ മണ്ണിന്റെ ഘടന എന്താണ്? ഞങ്ങൾ ഇതിനു മുമ്പ് പരാതിയും പറഞ്ഞാണ്, പ്രസംഗിച്ചാണ് പരസ്യമായി. അശാസ്ത്രീയമാണ് നിർമ്മാണ പ്രവർത്തനം. എനിക്ക് പേടിയാണ് മഴ പെയ്യുമ്പോൾ. ഇപ്പോൾ മഴ പെയ്തു തുടങ്ങി. എവിടെയെല്ലാമാണ് വെള്ളക്കെട്ടുണ്ടാകാൻ പോകുന്നതെന്ന് ഒരു പിടിയില്ല. ഒരു പഠനവും നടത്താതെ, ഒരു മര്യാദയ്ക്ക് ഒരു പാരിസ്ഥിതിക പഠനം പോലും നടത്താതെയാണ് നിർമ്മാണ പ്രവർത്തനം പല സ്ഥലത്തും നടത്തി വെച്ചിരിക്കുന്നത്. ഇപ്പം എല്ലാ ജില്ലകളിലും ആയില്ലേ വിള്ളൽ?
ദേശീയപാത വേണ്ടായിരുന്നു എന്നാണോ ഇത്തരത്തിൽ?
അല്ലല്ലോ. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതാണ് താങ്കൾ അങ്ങനെയാണോ വ്യാഖ്യാനിക്കുന്നത്?
എങ്ങനെയാണ് ദേശീയപാത?
ദേശീയപാത ശാസ്ത്രീയമായി നിർമ്മിക്കണം. ഞാൻ ചോദിക്കട്ടെ, എം എൽ എ മന്ത്രിയൊന്നും അല്ലല്ലോ പാലം ഉണ്ടാക്കുന്നതും റോഡ് പണിയണതും. എഞ്ചിനീയറിംഗ് സൂപ്പർവിഷൻ പ്രോപ്പറായിട്ട് വേണം. അത് നടക്കുന്നുണ്ടോയെന്ന് പരിശോധിക്കണം, വേണ്ടേ? ഓരോ സ്ഥലത്തുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് ആളുകളെ ബാധിക്കുന്നത്. അത് ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാകണം. ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. അവർ തോന്നിയതുപോലെ, ഇത് വടക്കേ ഇന്ത്യയിൽ പണിയുന്നത് പോലെയല്ലല്ലോ. സ്ഥലമില്ലാത്ത സ്ഥലങ്ങളാണ്. ഓരോ ജംഗ്ഷനിലും ആൾത്തിരക്കും കുരുക്കുമാണ്. കേരളത്തിൽ ഒരുപാട് പ്രത്യേകതയുണ്ട്, മണ്ണിൻ്റെ ഘടനയിൽ മാറ്റമുണ്ട്. അതൊന്നുമില്ലാതെ ചെയ്തു, അത് തന്നെ പ്രശ്നം.
അല്ല, അതിന് സംസ്ഥാന പി ഡബ്ല്യു ഡി റോളുണ്ടോ അതിൽ അവരെങ്കിലും?
റോളുണ്ടെന്നാണല്ലോ പൊതുമരാമത്ത് മന്ത്രി നേരത്തെ അവകാശപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിന്റെ എല്ലാ റീലിലും പറഞ്ഞത് ഞങ്ങളാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. നിങ്ങളെല്ലാം കണ്ടാണ്. അവർക്ക് ചെയ്യാം, അവർക്ക് ജോയിന്റ് കോർഡിനേഷൻ കമ്മിറ്റികൾ ഉണ്ടാക്കാം. പൊതുമരാമത്ത് വകുപ്പിൽ തന്നെ ഹൈവേ വിഭാഗമുണ്ട് ഇല്ലേ? അതിൽ ചീഫ് എഞ്ചിനീയർ ഉണ്ട്. അവർക്ക് നാഷണൽ ഹൈവേയുടെ അതോറിറ്റിയായിട്ട് അവർക്ക് ചർച്ച നടത്താം ഏത് സമയത്തും.
ഈ ആലപ്പുഴ.